Hi friends, welcome to Preetha's world. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇറച്ചി മസാലയാണ്. ഈ മസാല ഉപയോഗിച്ച് നമുക്ക് ചിക്കൻ കറിയും ബീഫ് കറി, കടലക്കറി, പൊട്ടറ്റോ കറി, റോസ്റ്റ് എല്ലാം തയ്യാറാക്കാൻ ഈ ഒരു മസാല മതി. സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് മുളക് വേണം, മല്ലി, അരി, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, വയണയില. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ 3 ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്താൽ മുളക് 15 എണ്ണം അല്ലെങ്കിൽ 20 എണ്ണം എടുക്കുക. മല്ലി 3 ടേബിൾ സ്പൂൺ എടുക്കുക. മുളക് 15ഓ 20ഓ എടുക്കാം. കാശ്മീരി മുളകാണ് ഞാനിപ്പോൾ പിരിയ മുളകാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ മുളകിലും തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾ 3 ടേബിൾ സ്പൂൺ പെരുംജീരകം ടീസ്പൂണിലാണ് ഇനി എടുക്കുന്നത്. ടീസ്പൂണിൽ 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാലക്കൂട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് സ്റ്റാർ കണക്കൊരു സാധനം കിട്ടും, അത് കുറച്ച് മതി, 2 എണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ടേബിൾ സ്പൂണിൽ 1 ടേബിൾ സ്പൂണ് ഏലക്ക ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അടുത്ത് ചേർക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കുന്നത് നമ്മുടെ കറികൾക്ക് നല്ലൊരു ടേസ്റ്റ് നൽകാനായിട്ട് കാഷ്യൂ ചേർക്കുന്നുണ്ട്. കാഷ്യൂ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. കോസ്റ്റ്ലിയാണ്, ഒരു ടേബിൾ സ്പൂൺ ചേർത്താലും മതി. ഇനി ചേർക്കുന്നത് നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന അരിയാണ്. ചമ്പാ വരിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചരിയും ചേർത്ത് കൊടുക്കാം. ചമ്പാവരി ചേർത്താൽ നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു കളറ് കിട്ടും. ഇനി ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ആവശ്യത്തിന് ചേർക്കാം. 3 തണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മല്ലിയും മുളകും നമ്മൾ നല്ലതുപോലെ കഴുകി ഉണക്കിയതാണ്. മുളക് ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വറുത്ത് കൊടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമ്മൾ മുളകൊന്ന് എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും മുളകിൽ. ആ ഒരു സമയത്ത് നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി മല്ലി വറുത്തെടുക്കാം. മല്ലിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. മല്ലി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ഞാനിപ്പോൾ 1 കിലോയ്ക്കാണ് പൊടിക്കുന്നത്. 1/2 കിലോ മല്ലിയും 250 ഗ്രാം പിരിയൻ മുളകും ചേർത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിപ്പോൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് നല്ല ജീരകവും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ 4 വയണയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വയണയില നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. 2 ദിവസം വെയിലത്തിട്ടാൽ അത് ഉണങ്ങി കിട്ടും. ഇനി ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണ് പട്ടയാണ്.
ഇനി ചേർക്കുന്നത് ഏലക്കയാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഇത് മെല്ലി കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. കുറച്ച് ക്വാണ്ടിറ്റിയിൽ പൊടിക്കുന്നതിൻ്റെ അളവാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് നമുക്ക് മസാലക്കൂട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. മസാല നമ്മൾ വയണയിലേക്ക് എടുത്ത് പൊടിച്ച് നോക്കുമ്പോൾ അത് പൊടിഞ്ഞു വരും. ആ ഒരു ടൈമിൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് കറിവേപ്പിലയും കാഷ്യൂവും സെപ്പറേറ്റായിട്ട് വറുക്കുന്നത്, ബാക്കി സാധനങ്ങളെല്ലാം ഞാൻ മെല്ലി കൊടുത്താണ് പൊടിക്കുന്നത്. ഇത് രണ്ടും വീട്ടിൽ മിക്സിയിൽ ജാറിൽ പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി അരിച്ചെടുക്കുകയാണ് ചെയ്യാറ്. മല്ലിയും മുളകും വയണയിലയും പട്ടയും ഗ്രാമ്പുവും നമ്മൾ മെല്ലി കൊടുത്ത് 1 കിലോ ഉണ്ട്. ഇതെല്ലാം കൂടി 1 കിലോ ഉണ്ട്. മെല്ലിൽ കൊടുത്ത് പൊടിക്കുന്നുണ്ട്. നമ്മൾ വറുത്തെടുത്തതിന് ശേഷം ഇത് തണുക്കുമ്പോൾ മുളകൊക്കെ ഇതുപോലെ പപ്പടം പോലെ ഇതൊന്ന് പൊടിഞ്ഞു വരും കണ്ടോ. ഈ ഒരു ടൈം വരെ നമ്മൾ മുളകും മല്ലിയും വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. വയണയിലേക്ക് ഒടിച്ച് നോക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞു വരും. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ മസാല തയ്യാറാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങില്ല. ശുദ്ധമായ പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മെല്ലിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിൽ കറിവേപ്പിലയും കാഷ്യൂവും കൂടി പൊടിച്ച് മിക്സ് ചെയ്ത് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് അരിച്ചെടുക്കുമ്പോഴാണ് ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ പൊടികളെല്ലാം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ചില്ല് കുപ്പികളിൽ സൂക്ഷിച്ചാൽ 4-5 മാസം കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടികൾ തണുത്തതിന് ശേഷം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് സൂക്ഷിക്കുന്നത്. ചെറിയ ചെറിയ കുപ്പികളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. തീരുന്നതനുസരിച്ച് എടുക്കുകയാണ് പതിവ്. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. ഈ മസാലക്കൂട്ട് നമുക്കിപ്പോൾ കടകളിലൊക്കെ 30 രൂപയ്ക്ക് ഈ മസാലക്കൂട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൽ ഈ പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ഉണ്ട്. ഇല്ലാത്തത് അരി, നമ്മുടെ കാഷ്യൂ, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ അതിലില്ലാത്തതായിട്ടുള്ളൂ. കറിവേപ്പില, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് വറുത്ത് പൊടിച്ച് നിങ്ങൾ കുറച്ചൊന്ന് ഉപയോഗിച്ച് കറികളൊക്കെ വെച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.